ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിശങ്കർ സംവിധാനം ചെയ്ത് ബേസിൽ ജോസഫ്, ലിജോ മോൾ ഇവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പുറത്തിറക്കിയിട്ടുള്ള പൊന്മാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്റർ റിലീസ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ഒ ടി ടിയിൽ വന്നിട്ടുണ്ട്. ചിത്രം ഒ ടി ടിയിൽ വന്നതിന് ശേഷം കുറേയധികം ചർച്ചകൾ നടക്കുന്നുണ്ട്. സിനിമയിലെ കഥാപാത്രങ്ങളെ പറ്റി പലരും അവനവന്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഏതായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ സിനിമ റിലീസ് ആയതിനു ശേഷം ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് റിവ്യൂ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ റിവ്യൂ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള സിനിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ച സിനിമയാണ് പൊന്മാനെന്നും അതുപോലെ ഈ ഒരു സിനിമ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ സിനിമകളുടെ കൂട്ടത്തിലെ ഏറ്റവും മികച്ച സിനിമകളിൽ പെടുന്ന ഒന്നാണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിനോട് ശരിവയ്ക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അതിൽ നല്ല സന്തോഷമുണ്ട്. മാത്രമല്ല പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു മികച്ച പുരുഷപക്ഷ സിനിമയാണെന്ന്. നമ്മൾ ഇങ്ങനത്തെ ടേമൊന്നും യൂസ് ചെയ്യാറില്ല, സാധാരണ ഇവിടെ സ്ത്രീപക്ഷ സിനിമ എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ ഈ പുരുഷപക്ഷ സിനിമ എന്ന് പറയാൻ കാരണം ഈ പുരുഷന്മാരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ട് കാര്യങ്ങളെ കാണുന്നു, അതൊരു മുന്നേറ്റമായിട്ട് കൊണ്ടുവരുന്നു, അതൊക്കെ വളരെ മികച്ച കാര്യമാണ്. അത്തരത്തിൽ ചെയ്യുന്നു എങ്കിൽ എന്തായാലും പുരുഷപക്ഷ സിനിമ എന്നുള്ള ടേം നമ്മൾ യൂസ് ചെയ്തേ മതിയാവൂ. ഏതായാലും ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം അന്ന് ഞാനൊരു റിവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതെന്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആയിരുന്നു. അതിനപ്പുറത്തേക്ക് എനിക്ക് കൂടുതലായിട്ട് ആ റിവ്യൂവിൽ കൂടുതലായിട്ട് ഒന്നും പറയാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം ആ സിനിമ എന്നല്ല, ഏതൊരു സിനിമ കണ്ടു കഴിഞ്ഞാലും നമുക്ക് തുടക്കത്തിൽ ഫസ്റ്റ് റിവ്യൂ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതിനകത്തുള്ള പല കാര്യങ്ങളും പറയാൻ പറ്റില്ല, ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്നും ഒന്നും വിശദീകരിക്കാൻ പറ്റില്ല. അവിടെ നമുക്ക് സ്പോയിലർ വരും, കുറെ പ്രശ്നങ്ങൾ വരും. സ്പോയിലർ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ആളുകളെടുത്ത് വേറെ വിഷയമാക്കി എടുക്കും. അങ്ങനെ കുറെ പരിമിതികളുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ഫസ്റ്റ് ഇംപ്രഷനെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറഞ്ഞ് പറഞ്ഞു തീർക്കുക. അതോടൊപ്പം തന്നെ ആസ്വാദന രീതി, കാഴ്ചക്കാരുടെ ആസ്വാദന രീതിയെ ബാധിക്കാത്ത വിധത്തിൽ പറയുക എന്നുള്ളതേ അവിടെ നടക്കുള്ളൂ. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിട്ട് കളയാറുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാരായണീന്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് ഞാൻ റിവ്യൂ ചെയ്യുമ്പം അതിലെ ഇൻസെസ്റ്റ് സെക്സ് എന്ന് പറയുന്ന സംഭവം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. സഹോദരങ്ങൾക്കിടയിൽ ആ ഒരു സെക്സിനെ കുറിച്ചുള്ള കാര്യം പറഞ്ഞില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു. അപ്പൊ അത് ഇൻഡയറക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. Because അന്ന് ഞാനത് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് സ്പോയിലർ ആണെന്ന് പറഞ്ഞ അടുത്ത വിവാദം വരുമായിരുന്നു. സോ അത് മാറ്റിവെച്ചു. പക്ഷെ ഈ സിനിമ ഒ ടി ടിയിൽ വന്നിട്ട് ആ ഇൻസെസ്റ്റ് സെക്സ് എന്ന് പറയുന്ന സംഭവം ചർച്ചയായതിനു ശേഷമാണ് ഞാൻ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള എന്റെ അഭിപ്രായം പറയുന്നത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. അവിടെ എനിക്ക് ആ സ്പോയിലർ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല, മറിച്ച് എന്റെ അഭിപ്രായം കൃത്യമായിട്ട് പറയാനുള്ള സ്പേസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെയാണ് പൊന്മാന്റെ കാര്യത്തിലും അതിലെ കഥാപാത്രങ്ങളെ കുറിച്ച് പല കാര്യങ്ങളും പറയണമെന്നുണ്ട്. ഇപ്പം പല കമന്റ്സും പല പോസ്റ്റുകളും വായിക്കുമ്പോൾ ആ കഥാപാത്രങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എന്റെ പേഴ്സ്പെക്റ്റീവിനെ കൂടി പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് പലരും പറയുന്ന കാര്യമാണ് ആ ഒരു പ്രണയം, പി പി അജേഷും സ്റ്റെഫിയും തമ്മിലുള്ള പ്രണയം എന്ന് പറയുന്ന സംഭവം, അത് സ്റ്റെഫി വളരെ സ്വാർത്ഥമായിട്ട് എടുത്ത തീരുമാനമാണ്, അല്ലെങ്കിൽ പി പി അജേഷ് സ്വർണം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എടുത്ത തീരുമാനമാണെന്നൊക്കെ. ഇപ്പൊ സ്റ്റെഫിയുടെ സ്വാർത്ഥത എന്ന് പലരും പറയാൻ കാരണം അജേഷിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ സ്റ്റെഫിക്ക് ബാക്കി സ്വർണം കയ്യിൽ വെക്കാൻ പറ്റും. പി പി അജേഷിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റെഫി കൂടെ വന്നു കഴിഞ്ഞാൽ കയ്യിൽ സ്വർണം കിട്ടും, ആ സ്വർണം വെച്ച് അയാൾക്ക് ജീവിക്കാൻ പറ്റും. ഇതാണല്ലോ ഇതിനകത്ത് കാണുന്ന സംഭവം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയ്ക്കകത്ത് രണ്ടുപേരും തമ്മിൽ പ്രണയിക്കാനുള്ള കാരണങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ആ കാരണങ്ങൾ സിനിമയിൽ വളരെ ചുരുക്കിയാണ് കാണിച്ചിട്ടുള്ളത്. ഒരു വളരെ മിനിമൽ ആയിട്ടുള്ള ഡയലോഗ്സ് കൊണ്ടും ശക്തമായിട്ടുള്ള ഡയലോഗ്സ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടി വരും. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ രംഗങ്ങൾ കൊണ്ടുമാണ് കാണിക്കുന്നത്. ഈ സിനിമയ്ക്കകത്ത് മറ്റു സിനിമകളെ പോലെ റൊമാൻറ്റിക് ആയിട്ടുള്ള സോങ് ഇല്ല, അല്ലെങ്കിൽ ഡാൻസ് ഇല്ല, അത്തരം പൈങ്കിളി രംഗങ്ങളൊന്നുമില്ല. ഈ അജേഷ് എന്ന് പറയുന്ന കഥാപാത്രം, അയാൾക്ക് ഈ പൈങ്കിളി സംഭവവുമായിട്ട് നടക്കാനുള്ള സമയവുമില്ല, അയാളെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള മാനസികാവസ്ഥയുമില്ല. അയാൾക്ക് ലൈഫ് എന്ന് പറയുന്നത് വളരെയധികം റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനമാണ്. കഷ്ടപ്പാടും ദാരിദ്ര്യവും നിസ്സഹായാവസ്ഥയും ഒക്കെ തോന്നുന്ന ആ ഒരു ക്യാരക്ടറിന് സ്റ്റെഫി എന്ന് പറയുന്ന പെണ്ണിനെ കൂടെ കൂട്ടണമെന്ന് തോന്നുന്ന ഒരു മൊമെന്റ് എന്ന് പറയുന്ന സംഭവം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സ്റ്റെഫി പി പി അജേഷിന്റെ വീടൊക്കെ പോയി കാണുന്നു, പി പി അജേഷിന്റെ ആ ഒരു അവസ്ഥ കാണുന്നു, വളരെ ഫോർമൽ ഡ്രസ്സൊക്കെ ധരിച്ച് നടക്കുന്ന പി പി അജേഷിന്റെ ദാരിദ്ര്യം തിരിച്ചറിയുമ്പോഴാണ് സ്റ്റെഫിയും പ്രേക്ഷകരും ഒരുപോലെ വേദനിക്കുന്നത്. ആ സമയത്ത് സ്റ്റെഫിക്ക് വരുന്ന ഒരു സഹാനുഭൂതി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആ സഹാനുഭൂതിയുടെ ഭാഗമായിട്ടാണ് സ്റ്റെഫി പി പി അജേഷിന്റെ അടുത്ത് നിന്റെ മേത്ത് മണ്ണ് വീഴാതെ നോക്കണമെന്നുള്ള ഡയലോഗ് പറയുന്നത്. ആ സഹാനുഭൂതിയാണ് പ്രണയം എന്ന് പറയുന്ന സംഭവം. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്തിട്ടുള്ള അരികെ എന്ന് പറയുന്ന സിനിമയുണ്ട്, മമത മോഹൻദാസ്, ദിലീപ്, സമൃദ്ധയൊക്കെ അഭിനയിച്ചിട്ടുള്ള. അതിനകത്ത് ദിലീപ് ചെയ്യുന്ന ശന്തനു എന്ന് പറയുന്ന ക്യാരക്ടർ മമത മോഹൻദാസ് ചെയ്യുന്ന അനു എന്ന് പറയുന്ന ക്യാരക്ടറിനോട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അന്ന് കൽപ്പനയും അനുവും കൂടി എന്റെ റൂമിലേക്ക് വരുന്ന ദിവസത്തിന് രണ്ട് ദിവസം മുമ്പ് വരേക്കും എനിക്ക് പനിയായിരുന്നു. എന്നെ കണ്ടപ്പാടെ അനു ചോദിച്ചു പനിയായിരുന്നു എന്ന്. പക്ഷെ അത്ര നേരം കൂടെ ഉണ്ടായിരുന്നിട്ടും കൽപ്പനയ്ക്ക് അത് മനസ്സിലായില്ല. ആ ഒരു സഹാനുഭൂതിയാണ് പ്രണയം എന്ന് പറയുന്നുണ്ട്. അതേ സഹാനുഭൂതിയാണ് ആ സിനിമയ്ക്കകത്ത് ദിലീപ് വ്യക്തമാക്കുന്ന അതേ സഹാനുഭൂതി എന്ന് പറയുന്ന പ്രണയമാണ് ഈ സിനിമയ്ക്കകത്ത് നമ്മുടെ നായികയായിട്ടുള്ള സ്റ്റെഫി എന്ന് പറയുന്ന കഥാപാത്രം നിന്റെ മേത്ത് മണ്ണ് വീഴാതെ നോക്കണമെന്നുള്ള ആ ഒരു ഡയലോഗിലൂടെ പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കുന്നത്. അത് തിരിച്ചറിയാൻ പറ്റി എന്നുള്ളതാണ് ഈ പറയുന്ന നായകരായിട്ടുള്ള പി പി അജേഷിന്റെ മെച്ചം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പി പി അജേഷ് അതിനൊന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും ആ സ്നേഹം തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടുമാണ് അയാൾ തിരിച്ചു ചോദിക്കുന്നത്, എന്റെ മേത്ത് മണ്ണ് വീണാൽ നിനക്ക് എന്താ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ഡയറക്റ്റ് ആയിട്ട് ഈ കഥാപാത്രങ്ങൾ തമ്മിൽ പ്രണയ അഭ്യർത്ഥന നടത്തുന്നില്ലെങ്കിൽ പോലും കഥാപാത്രങ്ങൾക്ക് പ്രണയം കൈമാറാൻ അല്ലെങ്കിൽ ആ ഒരു പ്രണയം എന്ന് പറയുന്ന സംഭവം മനസ്സിലാക്കാൻ, പരസ്പരം മനസ്സിലാക്കാനുള്ള സാഹചര്യം വളരെ മനോഹരമായിട്ട് ഇത്രയും മൂർച്ചയേറിയ ഡയലോഗുകൾ കൊണ്ട് അല്ലെങ്കിൽ നോട്ടങ്ങൾ കൊണ്ട്, ആ നോട്ടമാണ് പ്രത്യേകമായിട്ട് പറയേണ്ടത്, ആ നോട്ടങ്ങൾ കൊണ്ട് ഉള്ളൊരു അവസരം എഴുത്തുകാരൻ കൊടുത്തു. അതേപോലെ തന്നെ തുടർന്ന് അങ്ങോട്ട് ആ ഒരു പ്രണയം അവർ അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ ജീവിത സാഹചര്യം വെച്ച് സ്റ്റെഫിക്ക് ഈ പറയുന്ന അജേഷിന്റെ കൂടെ ജീവിക്കാൻ പറ്റൂ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ സിനിമയുടെ ക്ലൈമാക്സിനോട് അടുക്കുന്ന നേരത്ത്, അതിന് മുൻപ് പിന്നെ അവർ തമ്മിലുള്ള കാര്യങ്ങളോ ഡയലോഗ്സ് ഒന്നും പിന്നെ അങ്ങോട്ട് വരുന്നില്ല കാര്യമായിട്ട്.
അപ്പം ആ ഒരു സമയത്ത് വീണ്ടും പി പി അജേഷ് പറയുന്നുണ്ട്, പള്ളിപ്പറമ്പിൽ തന്നെ കാത്തു നിൽക്കണം, ഞാൻ വരുമെന്ന് പറയുന്നുണ്ട്. അതാണ് പി പി അജേഷ് എന്ന് പറയുന്ന കഥാപാത്രം സ്റ്റെഫിക്ക് കൊടുക്കുന്ന പ്രണയ വാഗ്ദാനം എന്ന് പറയുന്നത്, ആ വരുമെന്നുള്ളത്. ആ ഒരു വാഗ്ദാനം സ്റ്റെഫിക്ക് മനസ്സിലാവുന്നുണ്ട്, അവളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം വേറൊന്നു കൂടിയാണ്, ആ സ്വർണം ഊരി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം പറയുന്നുണ്ട്. പക്ഷേ അവൾ ആ പ്രണയ വാഗ്ദാനം സ്വീകരിച്ചുകൊണ്ട് പള്ളിപ്പറമ്പിൽ വെയിറ്റ് ചെയ്യുന്നു. ഒടുവിൽ മാരിയാനോ എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ കയ്യിൽ നിന്ന് ഫൈറ്റ് ഒക്കെ ചെയ്തിട്ട് പി പി അജേഷ് സ്വർണം സ്വന്തമാക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് സ്റ്റെഫിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ചത്താലും നിനക്ക് എന്താന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ സ്റ്റെഫി കൊടുക്കുന്ന ഒരു നോട്ടമുണ്ട്. ആ നോട്ടമാണ് സ്റ്റെഫിയുടെ ഉള്ളിൽ പ്രണയം രൂക്ഷമാണ് അല്ലെങ്കിൽ പ്രണയം ശക്തമായിട്ട് കിടക്കുന്നു എന്ന് കാണിക്കുന്നത്. തുടർന്ന് അജേഷ് മുൻപ് കൊടുത്തിട്ടുള്ള പള്ളിപ്പറമ്പിൽ വെയിറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു പ്രണയ വാഗ്ദാനം, ആ പ്രണയ വാഗ്ദാനത്തെ അയാള് പാലിച്ചുകൊണ്ട് സ്റ്റെഫിയെ കൊല്ലത്തേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പ്രണയം സംഭവിക്കുന്നുണ്ട്, പ്രണയ വാഗ്ദാനം സംഭവിക്കുന്നുണ്ട്, കൊല്ലത്തേക്ക് വിളിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും പ്രണയമാണെന്ന് പറയുന്നില്ല. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ വളരെ മിനിമൽ ആയിട്ടുള്ള ഡയലോഗ്സ് കൊണ്ടും നോട്ടങ്ങൾ കൊണ്ടും കൃത്യമായിട്ട് കാണിച്ചു തന്നു. ഇതാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പൊ കുറെ ആളുകൾ പറയുന്നുണ്ട് ഈ കഥാപാത്രങ്ങൾ സ്വാർത്ഥരാണ്, പി പി അജേഷിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റെഫി എന്ന് പറയുന്ന കഥാപാത്രം വന്നു കഴിഞ്ഞാൽ അയാൾക്ക് സ്വർണം കിട്ടും, അയാളുടെ കഷ്ടപ്പാടുകൾ മാറും, അതുകൊണ്ടാണ് അജേഷ് സ്റ്റെഫിയെ സ്വീകരിച്ചതെന്ന്. അതേസമയം പറയുന്നുണ്ട് സ്റ്റെഫി ഭയങ്കര സാമർത്ഥ്യക്കാരിയാണ്, കാരണം അജേഷിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ അവൾക്ക് സ്വർണം നഷ്ടപ്പെടില്ല, സ്വർണം സ്വന്തമാക്കാൻ പറ്റും, അതുകൊണ്ടാണ് സ്റ്റെഫി അയാളുടെ കൂടെ പോയതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, കഥാപാത്രങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജീവിത പരിസരം അവിടെയുണ്ട്. കഥാപാത്രങ്ങൾ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്, കഷ്ടപ്പാടുണ്ട്. ആ ഒരു കഷ്ടപ്പാടിനെയാണ് നമ്മൾ പ്രേക്ഷകരാണെങ്കിലും ഈ പറയുന്ന സ്റ്റെഫി എന്ന് പറയുന്ന കഥാപാത്രമാണെങ്കിലും ഒക്കെ അംഗീകരിക്കുന്നത്. നമുക്ക് അജേഷിന് ഇഷ്ടമാണ് കഥാപാത്രത്തെ, പക്ഷെ നമുക്ക് അജേഷിന്റെ കൂടെ നിൽക്കാൻ തോന്നുന്നതും അയാളെ ചേർത്ത് പിടിക്കാൻ തോന്നുന്നതും അയാളുടെ വീട്ടിൽ പോയിട്ട് അയാളുടെ ദാരിദ്ര്യം നേരിട്ട് കാണുന്ന സാഹചര്യത്തിലാണ്. അതുവരേക്കും ആ ക്യാരക്ടറിനെ നമ്മൾ അത്രത്തോളം ചേർത്ത് പിടിച്ചിട്ടില്ല. ആ ദാരിദ്ര്യം കാണുന്ന സമയത്ത് നമുക്ക് എന്ത് ഫീൽ ചെയ്തോ അത് തന്നെയാണ് സ്റ്റെഫിക്കും ഫീൽ ചെയ്യുന്നത്. പിന്നെ കഥാപാത്രങ്ങളെ കുറിച്ച് പിന്നെയും കുറെ ചർച്ചകൾ വരുന്നുണ്ട്. അതിൽ പ്രത്യേകം പറയേണ്ട കാര്യമാണ് ഈ മാരിയാനോ എന്ന് പറയുന്ന കഥാപാത്രം പാവമാണെന്നും അയാൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ക്യാരക്ടറാണെന്നും അയാൾക്ക് ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയുണ്ട്, ഒരു പെണ്ണിനെ കെട്ടി എന്നുള്ള തെറ്റ് മാത്രമാണ് അയാൾ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് അയാൾക്ക് അയാളുടെ ജോലി നഷ്ടമായി, ചെമ്മീൻ നഷ്ടമായി, അയാൾക്ക് അയാളുടെ കൈ നഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ മാരിയാനോ എന്ന് പറയുന്ന ക്യാരക്ടർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. മാരിയാനോ ഭയങ്കരമായിട്ട് റൂഡായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതുപോലെ തന്നെ അയാളുടെ സ്വഭാവ സവിശേഷതകൾ സിനിമയിൽ പ്രകടമാക്കുന്നുണ്ട്. അനർഹമായിട്ടുള്ള ഒരു സംഭവം കൈക്കലാക്കാൻ വേണ്ടി മാത്രമാണ് അയാൾ സ്റ്റെഫിയെ കല്യാണം കഴിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് സ്റ്റെഫി എന്ന് പറയുന്ന കഥാപാത്രത്തോട് സ്നേഹമോ അല്ലെങ്കിൽ മറ്റ് സഹാനുഭൂതി കാര്യങ്ങളൊന്നും ഇയാൾക്കില്ല. ഈ ഒരു ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്ന ദിവസം തന്നെ മാരിയാനോ എന്ന് പറയുന്ന കഥാപാത്രം എന്താണെന്ന് ഒരു ഡോറിന്റെ അപ്പുറത്ത് നിന്നിട്ട് വളരെ മിനിമൽ ആയിട്ടുള്ള ഡയലോഗ്സിലൂടെ വ്യക്തമാക്കി തരുന്നുണ്ട്. അതിനകത്ത് നടക്കുന്നത് മാരിറ്റൽ റേപ്പ് ആണ്, അല്ലെങ്കിൽ അയാൾ സെക്ഷലി വയലന്റ് ആണെന്ന് വളരെ വ്യക്തമായിട്ട് ആ ഫസ്റ്റ് നൈറ്റ് ദിവസത്തിൽ അമ്മ പോയിട്ട് ഡോറിന് മുട്ടുന്ന സമയത്ത് ഡയലോഗ്സിലൂടെ കേൾപ്പിക്കുന്നുണ്ട്. മാരിറ്റൽ റേപ്പ് എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ സെക്ഷലി വയലന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷത അതൊക്കെ പ്രകടമാക്കുന്ന രീതിക്കാണ് അയാൾ അപ്പുറത്തുനിന്ന് ഡയലോഗ് പറയുന്നത്. ക്ഷമയില്ലാത്തൊരു മനുഷ്യനെ പോലെ ഒട്ടും കരുണയില്ലാതെ സഹാനുഭൂതിയില്ലാതെ വളരെ പരുക്കമായിട്ടാണ് അയാൾ ആ ഒരു ഭാര്യ എന്ന് പറയുന്ന സ്റ്റെഫിയെ റൂമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. അത് ഇൻവൈറ്റ് ചെയ്യില്ല, ആധികാരികത കാണിക്കുകയാണ്. ക്ഷണിക്കുക എന്ന് പറഞ്ഞ സംഭവം അവിടെ നടക്കുന്നില്ല. നീ ഇങ്ങോട്ട് വാ, ഡോർ അടച്ചിങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അലറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അയാളുടെ ആ ഒരു സെക്ഷലി വയലന്റ് ആണെന്നുള്ള സംഭവം അവിടെ പ്രകടമാവുന്നുണ്ട്. പിന്നെ അതിനുശേഷം അജേഷ് അന്ന് രാത്രി ലൈറ്റ് ഓഫ് ആവാൻ വേണ്ടിയിട്ട് റൂമിന് പുറത്ത് ഈ മരിയാനോ അതുപോലെ തന്നെ സ്റ്റെഫി ഇവരുടെ റൂമിന് പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പുറത്ത് അമ്മ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് അജേഷ് ഓടി വരുന്ന സമയത്ത് അമ്മ അതിനെ തടയുന്നുണ്ട്. തടയുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്ന വോയിസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്ന സ്റ്റെഫി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ആ ഒരു വോയിസ് ഉണ്ട്. ഇവര് ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ സൂചിപ്പിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു വോയിസിൽ വ്യക്തമാണ്, ശബ്ദ വിന്യാസം കൊണ്ട് വ്യക്തമാണ് അയാൾ സെക്ഷലി വയലന്റ് ആണെന്ന്. അവിടെ ഡയറക്റ്റ് ആയിട്ട് കാണിക്കുന്നില്ല, ശബ്ദ വിന്യാസമാണ് അവിടെ കാണിക്കുന്നത്. അത്തരത്തിൽ വളരെ പരുക്കമായിട്ടുള്ള സ്വഭാവമുള്ള സെക്ഷലി വയലന്റ് ആയിട്ടുള്ള ഈ ഒരു ക്യാരക്ടറിന്റെ വീട്ടിലേക്ക് സ്റ്റെഫി പോകുന്നു. അവിടെ ചെന്ന് സ്റ്റെഫി ജീവിക്കുകയാണ്. പക്ഷെ അവൾക്കൊരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന ആ വീട്ടില് ഹസ്ബൻഡിന്റെ സിസ്റ്റർ അല്ലാണ്ട് മറ്റാരും കൊടുക്കുന്നില്ല. അവിടെ എല്ലാവരും സ്വർണം എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് സ്റ്റെഫിയെ കാണുന്നതും അവളോട് ഇടപഴകുന്നതും. ഇപ്പൊ പള്ളിപ്പെരുന്നാളിന്റെ അന്ന് രാത്രി അമ്മായിയമ്മ വന്നിട്ട് സ്വർണം ധരിക്കാൻ പറയുന്നുണ്ട്. അവിടെ സ്റ്റെഫി എന്ന് പറയുന്ന വ്യക്തിക്ക് വിലയില്ല. മരിയാനോ എന്ന് പറയുന്ന കഥാപാത്രം പെങ്ങന്മാർക്ക് സ്വർണം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് സ്റ്റെഫിയെ കൊണ്ടുവന്നിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ല. അപ്പം വീട്ടുകാരൊക്കെ ചേർന്ന് സ്റ്റെഫിയുടെ സമ്മതത്തോടു കൂടി തെരഞ്ഞെടുത്തൊരു ലൈഫാണിതെങ്കിൽ കൂടിയും വിവാഹത്തിന് ശേഷം അയാളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് സ്റ്റെഫി തിരിച്ചറിയുന്നത് ഇത്രയും ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്കാണ് താൻ ചെന്നെത്തിയിട്ടുള്ളത് എന്ന്. അതുകൊണ്ടാണ് സ്റ്റെഫി മല പോലെ ഒരു രാക്ഷസൻ എന്ന് ഈ പറയുന്ന മരിയാനോ എന്ന് പറയുന്ന കഥാപാത്രത്തെ പറയുന്നത്. അപ്പോ ആ കഥാപാത്രത്തോട് അവൾക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നും സിനിമ പ്രകടമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ആ ഒരു ലൈഫ് എങ്ങനെയും പിടിച്ചു നിൽക്കാൻ വേണ്ടി സ്റ്റെഫി ട്രൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സ്വർണം വിട്ടുകൊടുക്കില്ല എന്നും അവൾ ആദ്യം പറയുന്നത്. കുറച്ചു കഴിയുമ്പോഴേക്കും ആ ഒരു സ്വർണം കയ്യിൽ വെക്കുന്നത് അനീതിയാണെന്ന് അവൾ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവ് അവൾക്ക് ആദ്യമുണ്ട്. പക്ഷെ നിലനിൽപ്പ് പ്രധാനമായി കാണുന്ന സിറ്റുവേഷനിൽ മാക്സിമം നിലനിൽപ്പിന് വേണ്ടി കലഹിക്കാനും പോരാടാനുമാണ് സ്റ്റെഫി തയ്യാറാവുന്നത്. പക്ഷെ ഒട്ടും ഒരു സ്പേസ് ഇല്ലാത്ത ലൈഫിൽ സ്റ്റെഫിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. സ്വർണം കൂടി കൈവിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ആ ലൈഫിൽ പിന്നെ പ്രത്യേകിച്ചൊരു അർത്ഥവുമില്ല എന്നറിയുന്ന ഘട്ടത്തിലാണ് സ്റ്റെഫി തിരിച്ചു പോകുന്നത്.
അതിനിടയിലാണ് അജേഷ് എന്ന് പറയുന്ന കഥാപാത്രത്തോട് സഹാനുഭൂതി പ്രകടമാക്കുന്നത്. സ്റ്റെഫി ഒരിക്കലും അജേഷിനെ വശീകരിച്ചിട്ടില്ല, ഡയറക്റ്റ് ആയിട്ട് അതിനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. പക്ഷെ ആ ഒരു സഹാനുഭൂതിയാണ് അജേഷിനും ആവശ്യം. അജേഷിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിത സാഹചര്യം സ്റ്റെഫി നേരിട്ട് കണ്ടു കഴിഞ്ഞു. നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ടും സ്റ്റെഫി ആ ഒരു സഹാനുഭൂതി പ്രകടമാക്കിയെങ്കിൽ അയാൾക്ക് സ്റ്റെഫിയെ സ്വീകരിക്കുന്നതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നും കാണാനില്ല. അപ്പൊ ഈ മാരിയാനോ എന്ന് പറയുന്ന കഥാപാത്രത്തെ പലരും എന്ത് ബേസിലാണ് സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. വളരെ അനർഹമായിട്ടുള്ളൊരു സ്വത്ത് അല്ലെങ്കിൽ സ്വർണം കയ്യിൽ കിട്ടാൻ വേണ്ടി മാത്രമായി ഫൈറ്റ് ചെയ്തിട്ട് അവനവന്റെ കൈ കളഞ്ഞ വ്യക്തിയാണ് മാരിയാനോ എന്ന് പറയുന്ന ക്യാരക്ടർ. അതിനപ്പുറത്തേക്ക് അയാളോട് സിമ്പതി കാണിക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇതിനകത്ത് ഏറ്റവും അധികം പലരും പറയുന്ന ഒരു കഥാപാത്രമാണ് ഈ പറയുന്ന സ്റ്റെഫിയുടെ അമ്മയായിട്ടുള്ള സ്ത്രീയെ കുറിച്ച്, ആഗ്നസ്. ആഗ്നസ് വളരെ മോശം കഥാപാത്രമാണ്. ഇവരാണ് പി പി അജേഷിനെ പറ്റിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആക്ച്വലി അതൊരു പറ്റിക്കലായിട്ട് കണക്കാക്കാൻ പറ്റില്ല. പി പി അജേഷ് എന്ന് പറയുന്ന വ്യക്തി എഗ്രിമെന്റുമായിട്ട് വരുന്ന സമയത്ത് ആഗ്നസ് ചാടി കയറിയിട്ട് എഗ്രിമെന്റ് ഒപ്പിടാൻ തയ്യാറാവുന്നുണ്ട്. പക്ഷെ ആ ഒരു എഗ്രിമെന്റ് ഒപ്പിടുന്നതിന് കാരണം തന്റെ മകളുടെ ലൈഫ് എങ്ങനെയെങ്കിലും സെറ്റിൽ ആവട്ടെ, ഇതിന്റെ പുറത്ത് എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും ഈ എഗ്രിമെന്റ് എന്ന് പറയുന്ന സാധനം അങ്ങനെ നിസ്സാരമായിട്ട് ഒപ്പിട്ട് കൊടുക്കേണ്ട ഒരു സംഭവമൊന്നുമല്ല. നമ്മൾ നൂറ് തവണ ചിന്തിക്കേണ്ട കാര്യമാണ്. സിറ്റുവേഷൻ ആണ്, മനുഷ്യരുടെ കാര്യമാണ്, മാറി മറിഞ്ഞും എന്ത് സംഭവിക്കാം. അപ്പൊ അങ്ങനെ ചതിക്കണമെന്നുള്ള മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പിന്റെ പുറത്തല്ല മകളെ കൊണ്ട് എഗ്രിമെന്റിൽ ഒപ്പിടിപ്പിക്കാൻ ഇവർ തയ്യാറാവാത്തത്. മറിച്ച് ഏതൊരു അമ്മയും എടുക്കുന്ന ഒരു അമ്മ മനസ്സിൽ നിന്ന് വരുന്ന ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ആ അമ്മ അവിടെ സൈൻ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ കൺട്രോളിൽ നിന്ന് വിട്ടു പോവാണ്. ഇവർ പ്രതീക്ഷിച്ച പോലെ ഇവർക്ക് പണം കിട്ടിയില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നിസ്സഹായാവസ്ഥയാണ് വരുന്നത്. മകളുടെ ലൈഫ് മുമ്പിലുണ്ട്, മകളുടെ ജീവിതം കുളം തോണ്ടാൻ പാടില്ല. അങ്ങനെ കുറെ കുറെ സംഗതികൾ വരുമ്പോ ഇവർക്ക് എന്ത് ചെയ്യണം, നിലനിൽപ്പിന് വേണ്ടിയിട്ട് പി പി അജേഷിന്റെ മുമ്പിൽ കെഞ്ചേണ്ട അവസ്ഥ വരികയാണ്. ഇതൊക്കെ മനുഷ്യരുടെ അവസ്ഥകളാണ്. ഈ പറയുന്ന പോലെ ചതിവ് ചതിവ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരു കഥാപാത്രത്തിൽ സംഭവിക്കുന്നില്ല. പി പി അജേഷ് പലരോടും പറയുന്നുണ്ട് നമ്മളൊന്നും ശത്രുക്കളല്ല എന്ന് പറയുന്നുണ്ട്. കാരണം ആരും ആരുടെയും ശത്രുക്കളല്ല സിനിമയ്ക്കകത്ത്. കഥാപാത്രങ്ങളുടെ സാഹചര്യം കാരണം മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോ പ്രവർത്തികൾ ചെയ്യേണ്ടി വരുവാണ്. അപ്പൊ ഈ അമ്മ കഥാപാത്രം നിസ്സഹായമായിട്ടുള്ളൊരു ക്യാരക്ടർ മാത്രമാണ്. അവനവന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു അമ്മ മാത്രമാണ്. അപ്പൊ ആ ഒരു അമ്മ മോശമാണെന്നൊക്കെ പറയേണ്ടതിന്റെ സംഭവം എനിക്കറിയില്ല. അപ്പൊ നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മളെല്ലാവരും വളരെ മോശമായിട്ടുള്ള ക്യാരക്ടറും പ്രകടമാക്കാറുണ്ട്, വളരെ നല്ല സ്വഭാവങ്ങളും കാണിക്കാറുണ്ട്. നമ്മൾ അങ്ങനെയാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ മോശവുമായിരിക്കും നല്ലതുമായിരിക്കും എന്ന് വെച്ചിട്ട് നമ്മൾ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യരാന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളുടെ കാര്യവും. പക്ഷെ ഇതിനകത്ത് ഈ അമ്മ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വശം പറയുകയാണെങ്കിൽ മകനായിട്ടുള്ള ബ്രൂണോയെ പണിക്ക് വിടാണ്ട് ഈ അമ്മ അധ്വാനിച്ചു വന്ന് മകന് തിന്നാൻ കൊടുക്കുന്നു എന്നുള്ളതാണ്.
ബ്രൂണോയ്ക്ക് ജോലിക്ക് പോവാം, എന്തായാലും സ്റ്റെഫിക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, അപ്പം ബ്രൂണോയ്ക്ക് അതിനേക്കാൾ പ്രായമുണ്ടായിരിക്കും. പണിക്ക് പോകേണ്ട ഒരു മകനെ പാർട്ടി എന്ന് പറഞ്ഞ് അഴിച്ചുവിടുന്നു. അമ്മ ഇഷ്ടക്കേട് കാണിക്കുന്നുവെങ്കിലും മകന് സമയാസമയം വെച്ച് വിളമ്പുന്നത് കൊണ്ട് കൂടിയാണ് മകൻ എന്ന് പറയുന്ന കഥാപാത്രം ഇത്രയും അലസനായി പോയിട്ടുള്ളത്. ഈ സിനിമയ്ക്കകത്ത് മാരിയാനോ അമ്മയെ വിളിക്കുന്ന സമയത്ത് അമ്മ നിറയെ പാത്രങ്ങൾ കഴുകുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവരെവിടേക്കോ പോയി കണ്ടവന്റെ അടുക്കളയിൽ കയറിയിട്ട് എവിടേക്കോ പോയി പാത്രങ്ങൾ കഴുകി ഇങ്ങനത്തെ പണിയെടുത്തിട്ടാണ് ജീവിക്കുന്നതെന്ന് അത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ആ ഒരു പാത്രം കഴുകി നടക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് മകനെ ബ്രൂണോയെ മുൻപോട്ട് കൊണ്ടുപോകാൻ ഈ അമ്മയ്ക്ക് പറ്റിയിരുന്നുവെങ്കിൽ അവർ അവരുടെ ലൈഫ് കുറെ കൂടി സ്മൂത്ത് ആവുമായിരുന്നു. പക്ഷെ ആ അമ്മയ്ക്ക് അത് പറ്റിയില്ല. ആ അമ്മ അതിന് ട്രൈ ചെയ്യാതെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് മകനെ തിന്നാൻ വെച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ അമ്മ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഏറ്റവും മോശമായിട്ടുള്ള വശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രൂണോ എന്ന് പറയുന്ന കഥാപാത്രത്തെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതേപോലെ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന ലക്ഷ്യബോധമില്ലാത്ത കുറേ അധികം യുവാക്കൾ നമ്മുടെയൊക്കെ ഏരിയയിലുണ്ട്. സോ അവരുടെയൊക്കെ ഒരു പ്രതിനിധിയായിട്ട് ബ്രൂണോയെ കണക്കാക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ബ്രൂണോ എന്ന് പറയുന്ന ക്യാരക്ടർ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പി പി അജേഷ് വന്നതിന് ശേഷം പല സിറ്റുവേഷനിൽ നിന്നും ബ്രൂണോയ്ക്കും പരിവർത്തനം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു പരിവർത്തനം കുറെ കൂടി മുൻപേ തന്നെ ഇയാൾക്ക് സംഭവിക്കേണ്ടതായിരുന്നു, സംഭവിച്ചില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പലരും പറയുന്ന ഒരു സാധനമാണ് ഈ സിനിമയ്ക്കകത്ത് സ്റ്റെഫി എന്ന് പറയുന്ന കഥാപാത്രം സ്വർണം കണ്ട സമയത്ത് അവൾ ആ സ്വർണം നോക്കി ചിരിക്കുന്നൊരു രംഗമുണ്ട്, ഒരു സിംഗിൾ ഷോട്ട്. അപ്പൊ ആ സ്വർണത്തോടുള്ള ആർത്തിയാണ് സ്റ്റെഫി കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആക്ച്വലി അത് ആർത്തിയായിട്ടല്ല ഞാൻ കണക്കാക്കുന്നത്. അത് ഈ പറയുന്ന പോലെ തന്റെ ലൈഫ് രക്ഷപ്പെടാൻ പോകുന്നു, രക്ഷപ്പെടാനുള്ളൊരു സംഭവം മാത്രമായിട്ട് കണ്ടിട്ട് ആ സന്തോഷത്തിലാണ് സ്റ്റെഫി ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ രീതികളുണ്ട്. ഏതായാലും ഈ സിനിമയ്ക്കകത്ത് വരുന്ന പി പി അജേഷ് എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ജീവിതം അതിജീവിതം, ഈ രണ്ട് സംഭവങ്ങൾക്കിടയിൽ നിന്നിട്ടാണ് ഇയാളുടെ ഒരു പ്രണയം കൂടി കാണിക്കുന്നത്. ആ ഒരു പ്രണയത്തിനകത്ത് പ്രണയമില്ല എന്ന് പറയുമ്പോഴും കൃത്യമായിട്ട് പ്രണയമുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഞാൻ തൊട്ട് മുൻപ് പറഞ്ഞ പോലെ അമ്മ എന്ന് പറയുന്ന കഥാപാത്രത്തിന് നെഗറ്റീവായിട്ടുള്ള സംഭവമുണ്ട്, പോസിറ്റീവായിട്ടുള്ള സംഭവമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെയാണ് അജേഷിനാണെങ്കിലും സ്റ്റെഫിക്കാണെങ്കിലും ഒക്കെ ഇവർക്ക് നെഗറ്റീവ്സും ഉണ്ട് പോസിറ്റീവ്സും ഉണ്ട്. പക്ഷെ അവർ ആ നെഗറ്റീവ്സിൽ കുടുങ്ങിക്കിടക്കാതെ മാറാൻ ട്രൈ ചെയ്യുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. ആ ഒരു മാറ്റത്തിന്റെ ഇടയിലാണ് ഇവരുടെ പ്രണയം സംഭവിക്കുന്നത്. സഹാനുഭൂതിയുടെ ഭാഗമായിട്ടാണ് പ്രണയം സംഭവിക്കുന്നത്. ഡയലോഗ്സ് ഒന്നും ഇല്ലാണ്ട് പരസ്പരം രണ്ടു പേർക്കും രണ്ടു പേരുടെയും ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അജേഷിന്റെ ക്യാരക്ടർ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, തുടക്കം മുതലേ സ്റ്റെഫിയെ ഏറ്റവും അടുത്ത് നിന്ന് നിരീക്ഷിക്കുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ് അജേഷ്. നിന്റെ കഴുത്തിൽ സ്വർണം കൂടി, ബാക്കി സ്വർണം കൂടി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പട്ടി വില പോലും കിട്ടില്ല എന്ന് അജേഷ് പറയുന്നുണ്ട്. അതായത് സ്റ്റെഫി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ലൈഫിനെ ഏറ്റവും മാറി നിന്നിട്ട് ഏറ്റവും അടുത്ത് നിന്നിട്ടും മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് അജേഷ്. അപ്പൊ അജേഷിനല്ലാണ്ട് ഇനി കൂടുതലായിട്ട് സ്റ്റെഫിയെ മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. സ്റ്റെഫിയുടെ ബ്രദറിന് പറ്റില്ല, സ്റ്റെഫിയുടെ അമ്മയ്ക്ക് പറ്റില്ല. അതുപോലെ അജേഷ് എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ നേരും നെറിയുമുള്ള കഥാപാത്രത്തിന്റെ ജീവിത പരിസരം കാണുന്ന സ്റ്റെഫിക്ക് കാര്യങ്ങളിൽ ക്ലാരിറ്റി വരുന്നു. ആ വ്യക്തമായിട്ടുള്ള അറിവുകൾ പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അടുത്തറിഞ്ഞിട്ടുള്ള, അടുത്ത് മനസ്സിലാക്കിയിട്ടുള്ള കുറെ കാര്യങ്ങളിൽ നിന്നുള്ള അറിവുകൾ വെച്ചാണ് രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നത്, രണ്ടുപേരും പ്രണയിക്കുന്നത്. ആ പ്രണയം ഞാൻ പറഞ്ഞില്ലേ, പാട്ടില്ല, ഡാൻസ് ഇല്ല, ക്ലീശ രംഗങ്ങളില്ല, പൈങ്കിളി വർത്തമാനങ്ങളില്ല, രണ്ടുപേരും പ്രണയം പങ്കിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. എല്ലാ കഥാപാത്രങ്ങളും പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങൾക്കും പ്രശ്നമുണ്ട്. പക്ഷെ അവർ അനുഭവിക്കുന്ന ഇമോഷൻസ് അതൊന്നും വിലപ്പെട്ടതല്ല, അല്ലെങ്കിൽ ആ ഇമോഷൻസിനൊന്നും വാല്യൂ ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. കഥാപാത്രങ്ങളെ നമ്മൾ അത്ര സീരിയസ് ആയിട്ട് കാണുന്നുവെങ്കിൽ ആ കഥാപാത്രങ്ങളെ വളരെ അടുത്ത് നിന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്നതും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്.